ഗൈസ്, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന Taaza Khabar season 1-ന്റെ സെക്കൻഡ് എപ്പിസോഡാണിത്. കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ പറഞ്ഞു വെച്ചത് ആൾക്ക് ഫ്യൂച്ചറെല്ലാം Predict ചെയ്യാൻ സാധിക്കുന്നു എന്ന് ആൾ മനസ്സിലാക്കുന്നു എന്നതിൽ വെച്ചാണ്. ഇവിടെ സെക്കൻഡ് എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണിട്ട് നമ്മുടെ മധുവിനെ കാണുന്ന ആ ടൈമാണ്.
വസന്ത ആദ്യമായിട്ട്
ആൾ വന്ന് കയറി ചമ്മലോട് കൂടി തന്നെ ആളുടെ കയ്യിലുണ്ടൊരു പൊതി അവിടെ വെച്ചിട്ട് ആളോട് സംസാരിക്കാനൊക്കെ ഇരുന്നു. ആ സംസാരത്തിൽ തന്നെ വസന്താണെങ്കിൽ മധുവിൻ്റെ കയ്യിൽ നിന്ന് ആളുടെ ഫോൺ നമ്പറൊക്കെ കയ്യിലേക്ക് മേടിച്ച് ഇരുന്നു. ഈ ഫോൺ നമ്പറെല്ലാം ഷെയറാക്കി കഴിഞ്ഞിട്ടാണ് അവർ ആദ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പേര് ചോദിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് മധു ആണെങ്കിൽ വസന്തിനോട് ചോദിക്കുന്നത്, നിൻ്റെ വീട്ടിലെ പെൺപിള്ളേർ ആരെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ അവൻ പറയുന്നു, ആ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയുണ്ട്. ഇത് മധു ആണെങ്കിൽ നേരെ പോയി അവിടെ തയ്ച്ച് വെച്ചിരുന്ന ആ ഒരു സാരി എടുത്തുകൊണ്ട് വന്നിട്ട് മധു ക്രിയേഷൻസിൻ്റെ വക നിൻ്റെ അമ്മയ്ക്കുള്ളതെന്ന് പറഞ്ഞിട്ട് ആ സാരി മധു വസന്തിന് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സീനിൽ കാണിക്കുന്നത് പ്രസൻ്റാണ്. കഴിഞ്ഞ എപ്പിസോഡിലെ പാലം പൊട്ടി കുറച്ച് പേരുടെ ദേഹത്തേക്ക് വീണിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുമായിരുന്നു വസന്തും അവൻ്റെ കൂട്ടുകാരനും കൂടി. ആ സമയത്ത് അവൻ്റെ ഫോണിലേക്ക് കുറേ ന്യൂസൊക്കെ വരുന്നുണ്ട്, കറണ്ട് കട്ടാവും, സമരം നടക്കും എന്നൊക്കെ പറഞ്ഞ്. വസന്ത് നേരെ പോയിട്ട് ഡോക്ടറിന് ജനറേറ്റർ റെഡിയാക്കി വെച്ച് ഇപ്പം കറണ്ട് പോകുന്നൊക്കെ ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടർ പറയുന്നു, നീ ഒന്ന് പോയി, അങ്ങനെ സംഭവിക്കത്തില്ല പറഞ്ഞ് അവനെ തള്ളി അങ്ങ് വിടുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വസന്ത് പറഞ്ഞ പോലെ തന്നെ അവിടെ എല്ലാം സംഭവിക്കുകയും ചെയ്തു. എന്നിട്ട് വസന്താണല്ലോ അവൻ്റെ ഗേൾ ഫ്രണ്ട് എന്ന് പറയുന്നത്, എനിക്കിങ്ങനെ വരം കിട്ടിയിട്ടുണ്ട്, എനിക്ക് ഭാവി നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നേരത്തെ എൻ്റെ ഫോണിലേക്ക് വാർത്തയായിട്ട് വരുമെന്ന്. ആ സമയത്ത് തന്നെ അവൻ്റെ ഫോണിലേക്ക് ഒരു വാർത്ത വന്നത് അവനാണെങ്കിൽ അത് മധുവിനെ കാണിക്കുകയും ചെയ്തു. ആ സമയം മധു ഫോണിലേക്ക് നോക്കുമ്പോൾ അവിടെ വാർത്തയൊന്നും കാണുന്നില്ല, അവൻ്റെ അമ്മയുടെ ഫോട്ടോയാണ് അവിടെ കണ്ടിരുന്നത്. മധു ഇതിലൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അപ്പം അവൻ മനസ്സിലാക്കുന്നു വാർത്തകളൊക്കെ എനിക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോഴാണ് അവൻ്റെ ഫോണിലേക്ക് അടുത്ത വാർത്ത വന്നത്, ഷെട്ടി സാറ് ഉണ്ടായിരുന്ന പാർട്ടിയിൽ നിന്ന് വേറെ പാർട്ടിയിലേക്ക് മാറുന്നു എന്നുള്ളത്. പറഞ്ഞിട്ട് മധു വിശ്വസിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് മധുവിൻ്റെ കോള് വന്നിട്ട് ആ കോളിൻ്റെ പുറകെ മധു അങ്ങ് നേരെ അവളുടെ റൂമിലേക്ക് തിരിച്ചു പോയി. ഇതെല്ലാം കഴിഞ്ഞ് വസന്ത് റോഡിൽ കൂടെ നടന്നുകൊണ്ടിരുന്ന് പോകുന്ന സമയത്താണ് അവിടെയാണെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ ഷെട്ടി സാർ ഇങ്ങനെ പാർട്ടി മാറി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഇവൻ ആൻറ്റിന്ന് വിളിച്ചിറങ്ങുന്ന അമ്മച്ചിയാണെങ്കിൽ ഇവനെ വിളിച്ച് ഇവന് ഫോണൊന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഷെട്ടി സാറാണെങ്കിൽ ഈ അമ്മച്ചിയോട് പറയുന്നത്, അവൻ എൻ്റെ പൈസ ഇട്ട് മുങ്ങിയല്ല, അവൻ എൻ്റെ കൈ കിട്ടിയ ഞാൻ വെറുതെ വിടത്തില്ല, അവനെ അടിച്ച് കൊന്നു കളയുന്നൊക്കെ. അടുത്ത സീനിൽ കാണിക്കുന്നത് മധുവിനോട് പറഞ്ഞ പോലെ തന്നെ ഇവൻ്റെ കൂട്ടുകാരനോട് ഈ നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്, എനിക്കിങ്ങനെ വരം കിട്ടിയിട്ടുണ്ട്, എനിക്ക് ഭാവി നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നേരത്തെ എൻ്റെ ഫോണിലേക്ക് വരും എന്നുള്ളത്. ഇതൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും അവസാനം അവനത് വിശ്വസിക്കും. ഇത് നിനക്ക് അടിപൊളി കിട്ടിയ വരമാണ്, നിനക്ക് യൂസ്ഫുൾ ആണെന്ന് എന്നൊക്കെ അവനോട് പറയുന്നു. ആ സമയത്ത് അവൻ്റെ ഫോണിലേക്ക് ഒരു വാർത്ത വന്നു. ആ വാർത്തയിലുണ്ടായിരുന്നത് ചോർ ബസാറിൽ നിന്ന് ഒരാൾ ഒരു ആൻറ്റിക് ഷോപ്പിൽ നിന്ന് ഒരു ഫ്ലവർ പോട്ട് മേടിച്ചിരുന്നു. ആ ഫ്ലവർ പോട്ടാണെങ്കിൽ 50,000 രൂപയ്ക്കാണ് മേടിച്ചത്. 50,000 രൂപയ്ക്ക് മേടിച്ച ഫ്ലവർ പോട്ട് ഏകദേശം 5 ലക്ഷം രൂപയ്ക്ക് അവ മറിച്ചു കൊടുക്കുകയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ആ ഫ്ലവർ പോട്ട് മൊത്തം സ്വർണത്തിലായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ വസന്തിൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, നാളെ തന്നെ പോയിട്ട് നമുക്ക് ആ ഫ്ലവർ പോട്ട് അവിടുന്ന് മേടിക്കാമെന്ന്. അപ്പോൾ വസന്ത് അവനോട് ചോദിക്കുന്നു, അപ്പം അതിനുള്ള പൈസയൊക്കെ നമുക്ക് എവിടുന്ന് കിട്ടും, അത് എവിടുന്ന് ഒപ്പിക്കുമെന്ന്. അപ്പോൾ വസന്താണെങ്കിൽ അവൻ്റെ കൂട്ടുകാരനോട് ചോദിക്കുന്നു, ഞാൻ പറയുന്നല്ലേ നിനക്ക് വിശ്വാസമാകുന്നുണ്ടല്ലേ എന്ന്. അപ്പം അവൻ പറഞ്ഞു, ഞാനിവിടെ ജീവിച്ചിരിക്കുന്ന കാര്യത്തിന് വിശ്വാസമില്ല, അപ്പോഴാണ് നീ പറയുന്നതെന്ന്.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ മെഹബൂബാബായിയുടെ കടയിൽ ഒരു കിളവൻ വന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഭക്ഷണമൊന്നും ശരിയല്ല, ടേസ്റ്റ് കുറവാന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പൈസ കുറച്ച് സാധനം മേടിച്ചുകൊണ്ട് പോകും. അത് കഴിഞ്ഞ് വസന്ത മെഹബൂബാബായിയുടെ അടുത്ത് പോയിട്ട് പറയുന്നത് എനിക്ക് ഇന്നപോലെ വരം കിട്ടിയിട്ടുണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ആള് വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. ആളോട് എനിക്ക് കുറച്ച് പൈസ വേണം, ഞാൻ ഡബിളാക്കി നിനക്ക് തരാന്നൊക്കെ പറയുന്നു. എന്നിട്ട് ആളൊന്നും കേൾക്കാതെ നീ പോയിട്ട് വല്ല പണി എടുക്കുമെന്ന് പറഞ്ഞ് അത് വിട്ട് നേരെ പോയി. കഴിഞ്ഞ് വസന്തയുടെ കൂട്ടുകാരൻ മെഹബൂബാബായിയുടെ അടുത്ത് പോയിട്ട് എനിക്ക് കുറച്ച് പൈസ വേണം, അപ്പന് സുഖമില്ലെന്ന് പറഞ്ഞ് അങ്ങേരുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ മേടിച്ചുകൊണ്ട് വന്നു. പൈസയും വെച്ച് ഇവർ രണ്ടുപേരും കൂടെ ചോർ ബസാറെ കൂടെ ചുറ്റി നടക്കുമായിരുന്നു ആ കട തപ്പിക്കൊണ്ട്. അങ്ങനെ ആ കട കണ്ടുപിടിക്കുകയും അവിടെ കയറി സാധനം എടുക്കുകയും ചെയ്തു. എന്നിട്ട് പൈസ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിന് 2 ലക്ഷം രൂപ വിലയെന്ന്. എന്നിട്ട് കുറേ ബാർഗിനൊക്കെ ചെയ്ത് എന്നിട്ട് ഫലമൊന്നും ഉണ്ടായില്ല. എന്നിട്ട് തിരിച്ചുകൊണ്ട് വെക്കാൻ പോയപ്പോഴാണ് അങ്ങേരുടെ കയ്യിൽ നിന്ന് അത് താഴെ വീണ് പൊട്ടി. പണി പാളി എന്ന് മനസ്സിലായ ഉടനെ തന്നെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഓടി സ്ഥലം വിട്ടു. ആ കടയുടമ അവരുടെ പുറകെ വന്നെങ്കിൽ അവരെ കിട്ടിയെന്നുള്ള അവരെ അങ്ങ് ഓടിപ്പോയി. അപ്പോൾ വിദേശി വന്നിട്ട് അങ്ങേരുടെ കയ്യിൽ നിന്ന് ആ സാധനം മേടിച്ചുകൊണ്ട് പോയത്. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ ഫോണിലേക്ക് അടുത്ത വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതെന്തെന്ന് വെച്ചാൽ മനീഷ് എന്ന് പറഞ്ഞ ഒരാൾക്ക് ഒരു TV ഷോയിലൂടെ 1 കോടി രൂപ അടിക്കുന്നതാണ് ഉത്തരം പറഞ്ഞതിന്. ആരാന്നൊക്കെ വസന്ത് ചോദിക്കുമ്പോൾ അത് മധുവിൻ്റെ അടുത്ത സെറ്റപ്പാന്ന് പറയുന്നു. എന്നിട്ട് വസന്ത് നേരെ മധുവിനെ വിളിച്ച് ചോദിക്കുന്നു, മനീഷിന്റെ നമ്പർ എനിക്ക് അയച്ചു തരാൻ, എനിക്കൊരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞ്. ഇത് കഴിഞ്ഞ് ഈ പറയുന്ന മനീഷ് ആണെങ്കിൽ ആ ഒരു ഷോയിൽ പങ്കെടുക്കുന്നതാണ് കാണിക്കുന്നത്. ഉള്ള ലെവലെല്ലാം കഴിഞ്ഞ് മനീഷാണ് ലാസ്റ്റ് റൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പത്തേക്ക് ഇതെല്ലാം പുറത്തിരുന്നുകൊണ്ട് വസന്ത കൂട്ടുകാരന് അത് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറഞ്ഞ് മനീഷാണ് ലാസ്റ്റ് റൗണ്ടിലേക്ക് സെലക്ട് ആയിരിക്കും. എന്നാണെങ്കിൽ നേരെ മനീഷിന്റെ ഭാര്യയെ വിളിച്ചിട്ട് അടുത്ത റൗണ്ട് ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്ന് എനിക്കറിയാം, ആ ഉത്തരം പറഞ്ഞു തരണമെങ്കിൽ നിങ്ങൾക്ക് പ്രൈസായിട്ട് കിട്ടുന്ന പൈസയിൽ നിന്നും കുറച്ച് അംശം എനിക്ക് തരണം. ഇതെല്ലാം കേട്ട് മനീഷിന്റെ ഭാര്യയാണെങ്കിൽ ഇതെല്ലാം സമ്മതിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. എന്നിട്ട് മനീഷിന്റെ ഭാര്യ മനീഷിന്റെ അടുത്തേക്ക് പോയിട്ട് ഉത്തരം ടീയാന്ന് പറഞ്ഞു കൊടുക്കുന്നു. അവസാനം ഷോയിലേക്ക് വന്നപ്പോൾ അവിടെയാണെങ്കിൽ ടീ വെച്ചുള്ള 2 ഉത്തരം ഉണ്ടായിരുന്നു. രണ്ടെണ്ണത്തിൽ വന്നപ്പോൾ അവർ ഡൗട്ട് അടിക്കാൻ തുടങ്ങി, ഏതെടുക്കും ഏതായിരിക്കും ശരി എന്നുള്ളത്. എന്നാൽ ഡൗട്ടോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും കാണാം.